Hi friends, welcome to my channel Tiny World's Magic. ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത് പെസഹ സ്‌പെഷ്യൽ അപ്പവും പാലും ആണ്. അപ്പൊ നമുക്ക് ആദ്യം അപ്പം ഉണ്ടാക്കാം. അപ്പം ഉണ്ടാക്കിയ ശേഷം നമുക്ക് പാലുണ്ടാക്കാം. അപ്പൊ അതിനെല്ലാത്തിനു മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം പറയുകയും വേണം. അപ്പൊ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഉഴുന്ന് വേണം. ഇതിപ്പോൾ ഒരു പിടി ഉഴുന്നാണ് എടുത്തേക്കുന്നത്. ഇത് 6 മണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് ഉഴുന്നാണ്. ഇത് ഞാൻ ഉഴുന്ന് ഇട്ട് വെച്ച വെള്ളമാണ്, അത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു തേങ്ങയുടെ തേങ്ങയാണ്. 2 ഗ്ലാസ് അരിപ്പൊടി വേണം. അരി നനച്ച് അപ്പം തന്നെ പൊടിച്ച അരിയാണ് ഏറ്റവും നല്ലത്. അപ്പം അതില്ലെങ്കിൽ കുഴപ്പമില്ല, സാധാരണ അരിപ്പൊടി തന്നെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് വെള്ളമാണ്. അത് നമുക്കിത് വേണ്ടത് ഒരു ഇഡ്ഡലി മാവിന്റെ പരുവത്തിലാണ്. അപ്പം വെള്ളം നമുക്ക് നോക്കിയിട്ട് യൂസ് ചെയ്യാം, കാരണം നമ്മൾ ഉഴുന്നിന്റെ വെള്ളം ഉണ്ടല്ലോ. പിന്നെ വേണ്ടത് നല്ല ജീരകമാണ്. നല്ല ജീരകം ഒരു ചെറിയ സ്പൂൺ വേണം. പിന്നെ ഇത് ഫ്രഷ് ആയിട്ട് ഞാൻ ഗാർലിക് പേസ്റ്റ് ചെയ്തതാണ്. പിന്നെ വേണ്ടത് ഒരു 3-4 ഉള്ളി വേണം. പിന്നെ ഉപ്പാണ്. ചിലർ ഉപ്പ് യൂസ് ചെയ്യില്ല, ഞാനെന്തായാലും യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഉപ്പ് ഇടണ്ടെന്നാണെങ്കിൽ ഇടണ്ട. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിൻ്റെ അകത്തോട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് അരച്ചെടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഉഴുന്ന് ആഡ് ചെയ്യുവാണ്. ഇതിലേക്ക് നമ്മുടെ നല്ല ജീരകവും വെളുത്തുള്ളി പേസ്റ്റും ഉള്ളിയും ഉപ്പും നമുക്ക് ആഡ് ചെയ്യാം. നമ്മൾ ഉഴുന്നിട്ട് വെച്ച വെള്ളമാണെങ്കിൽ ഇതിനകത്ത് അടിച്ചെടുക്കാൻ യൂസ് ചെയ്യുന്നത്. ഇത് ആദ്യം ഒന്ന് അടിച്ചെടുത്ത ശേഷം നമുക്ക് തേങ്ങ കൂടി ഇട്ട് അടിക്കാം. അപ്പോൾ ഉഴുന്നൊക്കെ നമ്മളൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല എന്താ പറയുക, നല്ല ജീരകത്തിന് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ തേങ്ങ കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രം എടുക്കാം. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചാണ് ഉഴുന്നും തേങ്ങയും കൂടെ ആഡ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് കട്ടയില്ലാതെ ഇളക്കിയെടുക്കുക. ഇനിയൊരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് എണ്ണ, ഇപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് തൂത്തേക്കുന്നത്. അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ അപ്പത്തിൻ്റെ മാവ് ഒഴിക്കുക. ഇതിലേക്ക് ഒരു കുരുത്തോല കുരിശിൻ്റെ ഷേപ്പിൽ വെക്കുവാണ്.
ഇനി നമ്മൾ ഇത് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. ഇതൊരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് 15 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഈർക്കിൽ വെച്ചിട്ട് കുത്തി നോക്കുവാണ്. അപ്പോൾ ഈർക്കിലിയുടെ അറ്റമൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും, അതിനകത്ത് ഒരു തരി പിടിച്ചു നിൽക്കണില്ല, അതാണ് പരുവം. അപ്പം എപ്പോഴും നോക്കുക, ഒരു പിന്ന് മീൻസ് ഒരു ഈർക്കിലോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിന്നോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. അതിനകത്ത് പിടിച്ചിട്ടില്ലെങ്കിൽ അത് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ പെസഹ അപ്പത്തിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി പെസഹയുടെ പാലുണ്ടാക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന് നോക്കാം. ഇതൊരു 250 ഗ്രാം ശർക്കരയുടെ ഉരുക്കി ശർക്കര പാനി ആക്കിയതാണ്. പിന്നെ വേണ്ടത് നല്ല ജീരകമാണ്. ഇതൊരു ചെറിയ സ്പൂൺ നല്ല ജീരകം വേണം. 2 ചെറിയ കഷ്ണം ചുക്ക് വേണം. പിന്നെ വേണ്ടത് ഒരു അര ഗ്ലാസ് അരിപ്പൊടിയാണ്. ഒരു മുഴുവൻ തേങ്ങയുടെ ഒന്നാം പാല് ആണത്. തേങ്ങയുടെ രണ്ടാം പാലാണ് ഇത്. ഒരു തേങ്ങ എടുത്തേക്കുന്നത്, അതിൻ്റെ അകത്ത് ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് ചെയ്ത് എടുത്തേക്കണം. അപ്പൊ നമ്മൾ പ്രൊസീജിയറിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അടുപ്പത്തോട്ട് ഒരു പാത്രം വെക്കുക. അതിലേക്ക് നമ്മുടെ രണ്ടാം പാൽ ആഡ് ചെയ്യാം. അതിലേക്ക് തന്നെ ഒന്നാം പാലും കൂടെ മിക്സ് ചെയ്യണം. വേറൊരു പാത്രം എടുക്കുക. അതിൻ്റെ അകത്തോട്ട് രണ്ടാം പാലിലോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന അര ഗ്ലാസ് അരിപ്പൊടി ആഡ് ചെയ്തിട്ട് അത് കട്ട ഇല്ലാതെ ഇളക്കിയെടുക്കണം. ഇപ്പോൾ കട്ടയില്ലാതെ നമ്മുടെ അരിപ്പൊടി ഇളക്കിയെടുത്തിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ തേങ്ങാപ്പാലിലോട്ട് ആഡ് ചെയ്യാം. നമ്മുടെ ശർക്കര പാനി ഇതിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചിലർക്ക് ഇത്രയും മധുരം വേണ്ടി വരില്ല. അപ്പം നമ്മൾ കുറച്ചൊന്നൊരു മുക്കാൽ ഭാഗം ആഡ് ചെയ്തിട്ട് നോക്കുക. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബാക്കി ആഡ് ചെയ്ത് കൊടുക്കുക. ചുക്ക് നല്ല ജീരകം കൂടെ പൊടിച്ചു വെച്ചതും കൂടെ ഞാൻ അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പം നമ്മുടെ അപ്പവും പാലിലെ പാല് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി വന്നിട്ട് ഈ പാല് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ അപ്പവും പാലും റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ പെസഹ ദിവസം ഉണ്ടാക്കാം.